കോഴിക്കോട് കണ്ണഞ്ചേരിയിൽ ലഹരിവേട്ടയ്ക്കിടെ പോലീസിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിക്കെതിരെ പന്നിയങ്കര പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. പന്നിയങ്കര സ്വദേശി കാഞ്ഞിരവയൽ അർജാസാണ് പന്നിയങ്കര സ്റ്റേഷനിലെ SI ബാബുവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്.
ലഹരി വിൽപ്പന സംഘത്തിലെ കണ്ണിയായ പയ്യാനക്കൽ സ്വദേശി അർജാസിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പന്നിയങ്കര സ്റ്റേഷനിലെ ASI ബാബുവിനെ പ്രതി വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. ഈ കേസിലാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അർജാസിനെതിരെ വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലഹരിവേട്ടയ്ക്കിടെയാണ് കണ്ണഞ്ചേരിയിൽ വെച്ച് അർജാസിനെ പോലീസ് പിടികൂടാൻ ശ്രമിച്ചത്. ഇതിനിടെയാണ് തൊട്ടടുത്ത ഇറച്ചിക്കടയിൽ നിന്ന് കത്തിയെടുത്ത് പ്രതി ASI ബാബുവിന്റെ തലയ്ക്ക് വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. വീണ്ടും വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ തുടങ്ങിയിരുന്നെങ്കിലും മറ്റു പോലീസുകാർ തടഞ്ഞതുകൊണ്ട് മാത്രമാണ് ASI രക്ഷപ്പെട്ടത്. ഇതിനിടെ മറ്റു പോലീസുകാർക്കും പരിക്കേറ്റിരുന്നു. പിടികൂടുന്നതിനിടെ കയ്യിലുണ്ടായിരുന്ന സിന്തറ്റിക് ഡ്രഗ് തൊട്ടടുത്ത ഓടയിലേക്ക് വലിച്ചെറിഞ്ഞെന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. റിമാൻഡിലായ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. ജനം, കോഴിക്കോട്.